അതൊക്കെ ആലോചിക്കും. ഇത് ഒരു ഇന്ന് തന്നെ എല്ലാം ആലോചിക്കണമെന്നുണ്ടോ? ഈ പിള്ളേർ കഥ പറഞ്ഞു കഴിയുമ്പോഴേ രാവിലെ നേരം വെളുക്കുന്നോരം കഥ രാമായണം വായിക്കും. അവസാനം കൊച്ചു കുട്ടികൾ രാവിലെ ചോദിക്കുക, അമ്മ അമ്മുമ്മേ ഈ സീതയുടെ ഭർത്താവ് ആരാണ് എന്നതുപോലെ ചോദ്യം ചോദിക്കരുത്. അല്ല, അത് നിങ്ങൾക്കല്ലേ ഫീൽ ചെയ്യുന്നുള്ളൂ, നിങ്ങൾക്കല്ലേ ഫീൽ ചെയ്യുന്നുള്ളൂ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണി കഴിഞ്ഞിട്ട് പറയാം, UDF നടത്തിയ സമരങ്ങളിലും UDF ഈ ഗവൺമെൻറ്റിനെതിരായി നടത്തിയ പ്രക്ഷോഭങ്ങളിലും ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നമുക്ക് ഈ വോട്ടെണ്ണി കഴിയുമ്പോൾ പറയാം. അല്ല, ഞങ്ങൾ ആലോചിച്ചോളാം. ഇപ്പോൾ ഞങ്ങൾ ഇത്രയും തീരുമാനിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും കൂടി ഇപ്പം തീരുമാനിക്കാൻ പറ്റൂലല്ലോ. ഇനി വേറെ വല്ലതും ഉണ്ടോ? മൈക്ക് ഞാൻ ഓഫ് ചെയ്തതാ. അത് നിങ്ങൾ ചോദിച്ചോണ്ടേ ഇരിക്കും. കാരണം നിങ്ങൾക്കിന്ന് വേറെ പത്രസമ്മേളനമൊന്നുമില്ല.